പുത്തനച്ചി പുരപ്പുറം തൂക്കുമെന്ന ബി ജെ പി നേതാവ് വി മുരളീധരന്റെ ആക്ഷേപത്തിന് മറുപടിയുമായി Congress നേതാവ് sandeep varyar. V Muraleedharan B J P അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിനോട് വല്ലതും പറയാനുണ്ടെങ്കിൽ നേരിട്ട് പറഞ്ഞാൽ മതിയെന്നും തന്നെ കൂട്ടുപിടിച്ച് പറയേണ്ടതില്ലെന്നും sandeep varyar പറഞ്ഞു. മുരളീധരനെയും കെ സുരേന്ദ്രനെയും ബി ജെ പിയുടെ ജില്ലാ മീറ്റിംഗുകൾക്ക് പോലും വിളിക്കുന്നില്ല എന്നാണ് അറിഞ്ഞത്. അതുകൊണ്ട് അവരുടെ പുതിയ അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിനെ കുറിച്ച് പുരപ്പുറം തൂക്കുമെന്നാണ് അഭിപ്രായമെങ്കിൽ മുഖത്ത് നോക്കി പറയാനുള്ള ആർജവം കാണിക്കണമെന്നും എന്നെ ഉപയോഗിച്ച് പറയാൻ നോക്കണ്ട എന്നുമാണ് സന്ദീപ് പറയുന്നത്. താൻ Congress ഇൽ വന്നിട്ട് ഏഴെട്ട് മാസമായെന്നും ഇവിടെ പുതിയ ആളല്ലെന്നും ഉറച്ച Congress പ്രവർത്തകനാണെന്നും അതിന് മുരളീധരന്റെ സർട്ടിഫിക്കറ്റ് ആവശ്യമില്ലെന്നും സന്ദീപ് കൂട്ടിച്ചേർത്തു. ചാരവൃത്തി കേസിൽ അറസ്റ്റിലായ വ്ലോഗർ ജ്യോതി മൽഹോത്രയെ ഡൽഹിയിൽ നിന്നും കാസർഗോഡ് എത്തിച്ചത് വി മുരളീധരനുമായി അടുത്ത ബന്ധമുള്ളയാളാണെന്നും വന്ദേ ഭാരത് ഉദ്ഘാടന ദിവസത്തെ പാസുകൾ നൽകിയത് ബി ജെ പി ഓഫീസിൽ നിന്നായിരുന്നു എന്നുമുള്ള സന്ദീപ് വാര്യരുടെ ആരോപണങ്ങൾക്ക് മറുപടിയായാണ് വി മുരളീധരൻ പുത്തനച്ചി പുരപ്പുറം തൂക്കുമെന്ന് പറഞ്ഞത്. Congress ഇനോടാണ് കൂറെന്ന് കാണിക്കാനാണ് sandeep varyar ശ്രമിക്കുന്നതെന്നും ബാക്കിയുള്ളവരെക്കാൾ കൂടുതൽ അധ്വാനിക്കുന്നത് അതിനു വേണ്ടിയാണെന്നും അതിന് തനിക്ക് എതിർപ്പില്ല എന്നുമാണ് മുരളീധരൻ പറഞ്ഞത്. അതേസമയം ഇടവേളയ്ക്ക് ശേഷം സംസ്ഥാന ബി ജെ പിയിൽ വീണ്ടും മുറുമുറുപ്പും അതൃപ്തിയും രൂക്ഷമായിരിക്കുകയാണ്. കാര്യമായ കൂടിയാലോചനകളോ പരിഗണനകളോ ലഭിക്കുന്നില്ലെന്ന പരാതിയാണ് ചിലർക്ക്. പുനഃസംഘടനയിൽ ഇവർക്ക് പരിഗണന ലഭിച്ചില്ലെങ്കിൽ വീണ്ടും പ്രശ്നങ്ങൾ രൂക്ഷമാകുന്ന നിലയിലാണ് കാര്യങ്ങൾ. മുൻ കേന്ദ്രമന്ത്രി rajeev chandra shekar B J P സംസ്ഥാന പ്രസിഡന്റായി എത്തിയപ്പോൾ പാർട്ടിക്ക് പുത്തൻ ഉണർവ് ലഭിക്കുമെന്ന പ്രതീക്ഷയിലായിരുന്നു പ്രവർത്തകർ. എന്നാൽ അദ്ദേഹം ചുമതലയേറ്റ് നാളിത്രയായിട്ടും പ്രകടമായ മാറ്റങ്ങളില്ലെന്നാണ് വിലയിരുത്തൽ. മുൻ പ്രസിഡന്റുമാരായ k surendran, v muralidaran എന്നിവർക്ക് അവരർഹിക്കുന്ന പ്രാധാന്യം ലഭിക്കുന്നില്ലെന്ന പരാതിയും പാർട്ടിയിലുണ്ട്. പരിചയസമ്പന്നരായ നേതാക്കളോട് കൂടിയാലോചന നടത്തുന്നില്ലെന്നും ആക്ഷേപമുണ്ട്. സംസ്ഥാന സർക്കാരിനെതിരായ പ്രക്ഷോഭങ്ങൾ, ഗവർണറെ സംരക്ഷിക്കേണ്ട ബാധ്യത എന്നിവയിൽ നേതൃത്വം പിന്നോക്കമാണെന്ന അഭിപ്രായവും ഉയരുന്നു. അതിനിടെ വർഷങ്ങളായി നിർമ്മാണം നടന്നുവരുന്ന ബി ജെ പി സംസ്ഥാന കാര്യാലയത്തിന്റെ ഉദ്ഘാടനത്തിനായി ആഭ്യന്തരമന്ത്രി അമിത്ഷാ തിരുവനന്തപുരത്ത് എത്തുന്നുണ്ട്. ബി ജെ പിയുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട പൊതുസമ്മേളനം ഇന്ന് അദ്ദേഹം ഉദ്ഘാടനം ചെയ്യും. അമിത്ഷായ്ക്ക് മുന്നിൽ സംസ്ഥാന ബി ജെ പിയിലെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടാൻ ഒരു വിഭാഗം തയ്യാറെടുക്കുകയാണ്. അമിത്ഷായുടെ സന്ദർശനത്തിന് മുൻപ് പ്രധാന ഭാരവാഹികളെ പ്രഖ്യാപിക്കാനുള്ള നീക്കവും പുരോഗമിക്കുന്നു. പുനഃസംഘടനയിൽ മുൻ ഔദ്യോഗിക വിഭാഗത്തിന്റെ പങ്കാളിത്തം കുറയുമെന്ന നിലയിലാണ് കാര്യങ്ങൾ. സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഉയർന്നു കേട്ട പേരുകളായ എം ടി രമേശ്, ശോഭ സുരേന്ദ്രൻ എന്നിവർ ജനറൽ സെക്രട്ടറിമാരാകുമെന്നാണ് വിവരം. സെക്രട്ടറിയായിരുന്ന advocate S Suresh, P C ജോർജിന്റെ മകൻ ഷോൺ ജോർജ് അല്ലെങ്കിൽ അനൂപ് ആന്റണി എന്നിവരിൽ ആരെങ്കിലും ജനറൽ സെക്രട്ടറിമാരാകുമെന്നും അറിയുന്നു.
സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയെ ആർ എസ് എസ് നൽകാത്ത സാഹചര്യത്തിൽ നിലവിലെ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് പി സുധീറിനെ നിലനിർത്തി അഞ്ച് ജനറൽ സെക്രട്ടറിമാരെ നിയോഗിക്കുമെന്നും സൂചനയുണ്ട്. bjp ജില്ലാ പ്രസിഡന്റായിരുന്ന അഡ്വക്കേറ്റ് വി വി രാജേഷ് വീണ്ടും സംസ്ഥാന നേതൃത്വത്തിലേക്ക് മടങ്ങിയെത്തിയേക്കും. എന്നാൽ സുരേന്ദ്രൻ പക്ഷത്തെ സി കൃഷ്ണകുമാർ ഉൾപ്പെടെയുള്ളവർക്ക് സ്ഥാനം നഷ്ടപ്പെടാനാണ് സാധ്യത.